ഹായ് ഹലോ, ഞാനും അമ്മച്ചിയും കൂടെ ഉള്ളൊരു ലഞ്ചാണ് കേട്ടോ. എല്ലാവരും വാ, ഞായറാഴ്ചയാണ്. അപ്പോൾ എൻ്റെ ഡയറ്റ് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഡയറ്റ് എടുക്കേണ്ട ചില കാര്യങ്ങളുണ്ടായി, കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. സ്കാനൊക്കെ എടുത്തപ്പോൾ ഫാറ്റി ലിവറൊക്കെ കൂടുതലാണ്. വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമുക്കെന്താണ് ഈ ജോലികളൊന്നും ചെയ്യാത്തത് കൊണ്ട്, എക്സർസൈസ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് എന്താ ഈ ഫാറ്റി ലിവർ കൂടിയിട്ടുണ്ട്. അപ്പം നമുക്കെന്താണ് അതുകൊണ്ട് തന്നെ ഫാറ്റി ലിവറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വെജിൻ്റെ കറികൾ കൂട്ടിയിട്ട്, പച്ചക്കറികൾ കൂട്ടിയിട്ട് നമുക്ക് എന്താണ് ചോറ് കുറയ്ക്കാമെന്ന് കരുതി ഡയറ്റ് ആരംഭിച്ചു. ഞാൻ എൻ്റേതായ ഒരു ഡയറ്റ് ഡോക്ടർ പറഞ്ഞു, പക്ഷേ ഞാൻ എൻ്റേതായ രീതിയിലാണത് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് കേട്ടോ. ഇത് ചൊരക്കയാണ്, കാക്കച്ചിയാണ് തോട്ടിട്ട് തന്നെ ചൊരക്ക കറി വയ്ക്കാൻ. ഒരു കാൽഭാഗം ചൊരക്കയും ഒരു സവാളയും 2 പച്ചമുളകും ഇട്ട് വെള്ളം ഒഴിച്ച് അതിൽ വെച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വളരെ സ്വാദിഷ്ടമായ ഒരു കറിയാണ്. ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി ടേസ്റ്റി കറികൾ ഞാൻ കൊണ്ടുവരുന്നതാണ്. വെജിൻ്റെ വെജ് വെറൈറ്റികൾ കേട്ടോ. അമ്മച്ചിയോടൊന്ന് ചെയ്യാൻ കേട്ടോ. ചെയ്തെന്ന് വെച്ചിട്ട് ഒരു ഫലമില്ല, അമ്മച്ചി തിന്നത്തില്ല. അമ്മച്ചി പറയും എനിക്ക് ചവയ്ക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയും. പക്ഷെ ഒരു കറിയും കിട്ടത്തില്ല. അപ്പോൾ തേങ്ങയൊക്കെ ചിരുവി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വന്നു. ഇനിയിപ്പോൾ അരച്ചെടുക്കാം. അതിനരയ്ക്കാനായിട്ട് നമ്മൾ തേങ്ങയും കാൽഭാഗത്തിനും താഴെ തേങ്ങ ഇത്രയല്ലേ എടുത്തോളൂ. അതുകൊണ്ട് തേങ്ങ, ഒരു ചെറിയ ഉള്ളി, ഒരു വെളുത്തുള്ളി, കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് അരച്ച് ഇച്ചിരി ജീരകവും കൂടെ ചേർത്ത് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് വേണം ഇതിൽ ചേർക്കാനായിട്ട് കേട്ടോ. അതാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇത് അപ്പത്തിന്, പിന്നെന്താ ഇടിയപ്പത്തിനുമൊക്കെ നല്ല കറിയാണ് കേട്ടോ. ചോറിൻ്റെ കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. ഞാൻ പിന്നെ വോയിസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെയാണ് പിന്നെ യൂട്യൂബിൽ വീഡിയോ ഇടണോ വേണ്ടതെന്നൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ. കൂടുതലൊന്നും ആൾക്കാർക്ക് കാണാനൊന്നും താല്പര്യമില്ല. എനിക്ക് അതിപ്പോൾ അവരുടെ ഇഷ്ടമല്ലേ, നമുക്ക് നമ്മളെ ഇഷ്ടം ചെയ്താൽ മതി എന്ന് കരുതുന്നവരുമുണ്ട്. എങ്കിലും ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ അതൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഫേസ്ബുക്കിൽ മാത്രം ഇട്ടാൽ മതിയോ എന്നൊക്കെ ആലോചിക്കുന്നു. യൂട്യൂബ് എൻ്റെ അടുത്ത് കെറുവാണോ പിണക്കാണോ എന്നൊന്നും എനിക്കറിയില്ല. ആൾക്കാർക്ക് വല്ല കുത്തിത്തിരിപ്പ് നെഗറ്റീവൊക്കെ മതിയില്ലേ. പിന്നെ ഞാൻ ഡിസബിലിറ്റി ഉള്ള ഒരാളാണ്, എൻ്റെ വീഡിയോ കാണണം എന്നൊന്നും ഞാൻ പറയില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ആൾക്കാർക്ക് കാണണമെന്ന് തോന്നുമെങ്കിലല്ലേ ആൾക്കാർ കാണുള്ളൂ. അല്പം ജാടക്കാരിയാണെന്നൊക്കെ പറയും. ജാടയൊന്നുമില്ല കേട്ടോ, സാധാ ഒരു മനുഷ്യ സ്ത്രീയാണ്. കറിവേപ്പില കൂടെ ഇട്ട് അതിനെ ഇളക്കി മാറ്റി വെച്ച് ഇത് താളിക്കണം. എന്നിട്ടിത് തേങ്ങ, മല്ലി മുളക് വറുത്ത് തേങ്ങ, കുറച്ച് തേങ്ങയും പുളിയും ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് അരച്ചെടുത്ത ഒരു അരപ്പാണിത്. മീൻ കറിക്കാണ്, ചെങ്കലവയാണ് മീൻ. ഇനി ഇതിലേക്ക് നമുക്ക് നീളം പച്ചമുളകും പിന്നെന്താ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണം. നീളം മുളകെന്ന് പറഞ്ഞാൽ നമ്മളെ പച്ചമുളക് നമ്മൾ പറയും, ഉണ്ടമുളകല്ല. ഈ തിരുവനന്തപുരത്തുകാർ വയ്ക്കുമ്പോഴത്തേക്കേ അവർ ഈ എന്താണ് പച്ചക്കറി ഇട്ടാണ് വയ്ക്കുന്നതെന്ന് ആൾക്കാർ പറയാറുണ്ട് കേട്ടോ. ദേ ഇതാണ്, ഇത് അതിലേക്ക് ഇട്ട് കൊടുത്ത് അതും കൂടെ ഇരുന്ന് നല്ലൊരു കറി തിളയ്ക്കുമ്പോൾ മീനിട്ട് കൊടുക്കാം. ചെങ്കലവയാണ് അഥവാ ചൊപ്പവര കിളിമീൻ എന്നൊക്കെ പറയും. ചെറിയ ചെങ്കലവയാണ് മേടിച്ചിട്ടോ. നല്ല മീനൊന്നും കിട്ടാറില്ല. തിളച്ചപ്പോൾ മീനിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അമ്മച്ചി കേട്ടാ, ഞാൻ ഇത്തിരി എടുത്ത് എണ്ണയില്ലാതെ പൊരിക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഇന്ന് വേണ്ടാന്ന് വിചാരിച്ചേട്ടാ. കാരണം ഇന്ന് തോരനും മറ്റേ കറിയൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാം ഞാൻ അരിഞ്ഞരിഞ്ഞ് വെച്ച് സെറ്റപ്പ് ചെയ്ത് അമ്മച്ചി എല്ലാം ഇങ്ങനെ പറക്കി പറക്കി സമയത്തൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. എനിക്ക് ചൂട് കാരണം അടുക്കള നിൽക്കാൻ വയ്യാന്ന് അമ്മച്ചി പറയുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് വയ്യാതാവുന്നുണ്ട്. ഇപ്പം ദേ പാത്രം വെച്ചു, വേറൊരു പാത്രം അതും എടുത്ത് കറി അപ്പുറത്തെ അടുപ്പിലോട്ട് വെച്ചിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്ത് അതിലൊരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചോളൂ കേട്ടോ. എന്നിട്ട് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിവാക്കാൻ ഡയറ്റ് ചെയ്യുന്നവർ ആവശ്യമൊന്നുമില്ല. ഞാൻ ചെറിയ രീതിക്കല്ലേ ഉള്ളതെന്ന് വെച്ചിട്ട് ഒഴിക്കാനായിട്ടോ. 2 ടീസ്പൂൺ കടുക് കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് പൊട്ടട്ടെ. കറി അപ്പുറത്തെ അടുപ്പിലിരിക്കുകയാണ്. ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തത്. 3 ചെറിയ ഉള്ളി അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. കടുക്, ചെറിയ ഉള്ളി, വെളിച്ചെണ്ണ. ഇതിപ്പോൾ എല്ലാത്തിനും കടുക് താളിപ്പ് ഇതിൽ നടക്കും. അതിനാണ് ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ചത് കേട്ടോ. 3 ടീസ്പൂണേ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് കറിവേപ്പിലയിട്ട് വറ്റൽമുളകിട്ട്. ഇപ്പോൾ ഈ ആൾക്കാരൊക്കെ രാത്രിയൊക്കെ പോയി മന്തി വാങ്ങിച്ച് തിന്നുന്നവരോട് ദയവായി നിങ്ങൾ രാത്രിയൊന്നും കഴിക്കരുത്. ദഹിക്കുന്ന സമയത്ത് പകലേ കഴിക്കുക. ബിരിയാണി ആണെങ്കിലും ഇനിയിപ്പോൾ കൊതിയുണ്ടെങ്കിൽ മാസത്തിലൊരിക്കലെങ്ങാനും ചെയ്യണം, അല്ലാതെ ദിവസവും ചെയ്യരുത്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ചെറുപ്പക്കാരൻ, ഒരു 10-22 വയസ്സൊക്കെ ഒരു കുട്ടി പറഞ്ഞത് അവൻ എന്നും രാത്രി കഴിക്കുമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഈ മന്തി ഭയങ്കരമായിട്ട് നമുക്ക് ശരീരത്തിന് ദോഷമാണ് രാത്രി കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ മറ്റേ കറിയാണ് ഇരിക്കുന്നത്, അതിനിട്ട് കടുക് വറുത്തൊഴിക്കുകയാണ് കേട്ടോ. കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് തീ ഓഫ് ചെയ്ത് അപ്പോഴത്തേക്ക് മുളക് കറുത്ത് പോയി കേട്ടോ. അത് ഉള്ളവ സൂക്ഷിക്കണം. എന്നിട്ട് ഇത് ആ കറിയിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്കിത് മീൻ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ മീൻ കറി 2 നേരം എടുക്കും. വൈകിട്ട് ഞാൻ റാഗി ദോശ ഉണ്ടാക്കും കേട്ടോ. ഒരു ദിവസം അതിൻ്റെ വീഡിയോ കാണിക്കാവേ. റാഗി അരച്ചിട്ട്, റാഗിയും ഉഴുന്നും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. റാഗി എന്ന് പറഞ്ഞാൽ നമ്മളെ കുവരകെന്ന് പറയും. ഇത് നമ്മുടെ എന്താണ് പേര് മറന്നു, ക്യാരറ്റും നമ്മുടെ പയറും കൂടെ അരിഞ്ഞ് ബീൻസും കൂടെ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ് കേട്ടോ. സവാളയും 2 പച്ചമുളകും. അപ്പോൾ അല്പവും വെളിച്ചെണ്ണയൊന്നും ചേർക്കാതെയാണ് ഈ ക്യാരറ്റ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ക്യാരറ്റ്, ബീൻസ്, നമ്മുടെ സവാള, ഒരു സവാള, നമ്മളെ സ്വന്തം പച്ചമുളക് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഇട്ട് കൊടുത്ത് ഇതിനെ നന്നായിട്ട് വഴറ്റി ഉപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വയ്ക്കാം. അടച്ച് വയ്ക്കുമ്പോൾ ഇതിരുന്നും സൂപ്പറായിട്ട് ഇത് ചൂട് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ചൂട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നമ്മൾ തോര അടച്ച് വെച്ച് എന്നിട്ട് അതിൽ മീൻകറിയിൽ ഒഴിച്ച് മീൻകറി അടച്ച് വെച്ച് എല്ലാം സെറ്റ് ചെയ്ത്. ഇനി തോരനൊന്ന് അരച്ചില്ല. തോരന് വേണ്ടി തേങ്ങ എടുത്തിട്ട് അതിൽ മഞ്ഞൾപ്പൊടിയും ജീരകവും ഇട്ട് ഞവടിയെടുക്കാൻ പറഞ്ഞു അമ്മച്ചിയോട്. എൻ്റെ എല്ലാം പ്രത്യേക രീതിയിലുള്ളതാണ് കേട്ടോ. എന്നിട്ട് ഈ തോരൻ ഇട്ട് കൊടുക്കും. അപ്പോഴത്തേക്കും തോരനാവും. അത്രയേ ഉള്ളൂ പണി കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് വെന്ത് വന്നപ്പോഴത്തേക്ക് ഒരുപാട് വേവിക്കണ്ട കേട്ടോ. പച്ചക്കറി ഒരുപാട് വേവിച്ചിടാന്നാണ് പറയുന്നത്. ഇന്നത്തെ നമ്മുടെ തോരൻ വെന്തു. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി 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 എടുക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു, അമ്മ ഇളക്കി ഉപ്പുണ്ടോയെന്ന് നോക്കാൻ പറഞ്ഞു. ഉപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഇളക്കി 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 എടുത്തു. വേണമെങ്കിൽ ഇപ്പം ഇച്ചിരി വെളിച്ചെണ്ണ കുടഞ്ഞു കൊടുക്കാം കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാതെ കഴിക്കാനാണ് എടുത്തത്. അപ്പോൾ ഞാൻ കാൽ സ്പൂൺ ചോറാണ് എടുത്തിരിക്കുന്നത്. കാൽ സ്പൂൺ ചോറ് രാവിലെ കഴിച്ചത് കാൽ മുറി ഒരു ചെറിയ മുറി ദോശയും കടലയും ഒരു മുട്ടയുമാണ്, ഒരു പാളയംകോടൻ പഴവുമാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ കഴിച്ച കാര്യങ്ങളൊക്കെ ഞാൻ എന്നും കാണിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നും ഡയറ്റ് രാവിലെയും വൈകിട്ടും. ഇനി നാളെ മുതൽ പറ്റുമെങ്കിൽ കാണിക്കാം കേട്ടോ. എന്നിട്ട് ദേ നമ്മുടെ ചെങ്കലവക്കറിയാണ് വയ്ക്കുന്നത്. ചെങ്കലവക്കറിയും വെച്ചു. എന്നിട്ട് അവിയൽ, സോറി, നമ്മുടെ കറി, നമ്മുടെ ചുരക്കക്കറിയും കൂടെ വെച്ച് കൊടുത്തു. കാൽ സ്പൂൺ ചോറ്. ഞാൻ ഇത് എല്ലാം കൂടെ ഇളക്കും. സാധാരണ ഇതിൽ എൻ്റെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതൊന്നും ഒരുമിച്ച് ഇളക്കില്ല. എന്നിട്ട് തൊട്ട് തൊട്ട് കഴിക്കും. എന്നിട്ട് മീൻകറിയും ചോറുമേ കഴിക്കും. കുറേ ചോറും കഴിക്കും. ഇപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ തോരനും ഈ കറിയും എല്ലാം കൂടെ ഇട്ട് അങ്ങ് ഇളക്കും. ഇളക്കിയിട്ട് കഴിക്കും. ഉച്ചിക്കെട്ടി മൂത്തമ്മയായിട്ടാണ് ഞാൻ ഇരിക്കുന്നത് കേട്ടോ. അത്ര ചൂടാണ്. പിന്നെ മുടി അഴിച്ചിടരുത് എന്നൊരു ആൾ പറഞ്ഞതുകൊണ്ട് അന്ന് മുതൽ മുടി കെട്ടിയാണ് വയ്ക്കുന്നത് കേട്ടോ. ഇവിടുത്തെ സ്നേഹമുള്ളവരും പറയുമല്ലോ അങ്ങനെ. നല്ല ടേസ്റ്റാണ് ആ കറി കേട്ടോ, ചൊരക്ക കറി. നിങ്ങൾ ഒരു ദിവസം വെച്ച് നോക്കണേ, അതേപോലെ ഭയങ്കര സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ പറയുവേ, ഇതെന്താ ഇങ്ങനെ ഒരു കൈ കൊണ്ടുള്ള അഭ്യാസമാണ്. അതെ, ഒരു കൈ കൊണ്ടുള്ള അഭ്യാസമാണ് കേട്ടോ. ഒരു കൈ കൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റും, അങ്ങനെയും ജീവിക്കാൻ പറ്റും. ഇവിടെ എല്ലാം തകർന്നു എന്ന് കരുതുന്ന മനുഷ്യരോടാണ് ഞാൻ പറയുന്നത്. ആരും സഹതാപത്തോടെയൊന്നും നോക്കണ്ട, എല്ലാവരും ഒന്ന് തന്നെയാണ്, ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ്. കാക്കച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറി, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയാൻ കേട്ടോ. സൂപ്പർ കറിയാണെന്നാണ് പറയുന്നത്. കാക്കച്ചി അല്ലെങ്കിൽ ചോറ് കുറച്ചേ കഴിക്കുകയുള്ളൂ. പിന്നെ ഈ തോരനും ഇതൊക്കെ അപ്പോൾ കാക്കച്ചിക്ക് സന്തോഷം, അപ്പോൾ ഞങ്ങൾക്ക് സന്തോഷം. നമ്മുടെ വീട്ടിൽ ഞാനും ചേച്ചിയും ഡയറ്റ് എടുത്തു. രണ്ടുപേർക്കും ഫാറ്റി ലിവറിൻ്റെ പ്രശ്നമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഡയറ്റ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കാണിക്കാം കേട്ടോ. പറ്റുമെങ്കിൽ ഞാൻ കാണിക്കാവേ. ഒന്നുമില്ലെങ്കിൽ ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ കാണിക്കാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ചില ദിവസങ്ങളിൽ പയർ പുഴുങ്ങിയത് മാത്രം കഴിക്കും. അങ്ങനെയും കഴിച്ചിട്ടുണ്ട് ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ സ്കാൻ കഴിഞ്ഞതിന് ശേഷം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അതെല്ലാം വാരി കഴിച്ച് കുറേ തോരനും കൂടെ കഴിച്ചായിരുന്നു. 2 മീനും കൂടെയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ മീൻ പൊരിക്കുന്നെങ്കിൽ എണ്ണയില്ലാതെ പൊരിക്കണം, അത്രയൊക്കെ ഉള്ളൂ. ഞാൻ എൻ്റെ രീതിയിലൊരു ഡയറ്റാണ് പറയുന്നത് കേട്ടോ. ഞാൻ ഈ ആൾക്കാർ പറയുന്ന പോലെ ഒന്നും ചെയ്യുന്നില്ല. എല്ലാം നമ്മളതുപോലെ ചെയ്താൽ നടക്കത്തില്ല. എക്സർസൈസ് ഇല്ലല്ലോ എനിക്ക്. അതുകൊണ്ട് തന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനൊന്ന് ശ്രമിക്കുകയാണ് എൻ്റെ അസുഖങ്ങൾ കുറയാൻ വേണ്ടി. ആരും പറഞ്ഞിട്ടൊന്നുമല്ല, നീ ഒരു തടിച്ചിയാണെന്ന് ആരും പറഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ. പറയുന്നവരടുത്തൊന്നും ഞാൻ മറുപടി പറയാൻ പോണില്ല. കാരണം അവർ അറിയാതെയും പറയും തീറ്റ കൊണ്ടാണെന്ന് പറയും. ഞാൻ അങ്ങനെയൊന്നും തീറ്റ കഴിക്കുന്ന ഒരാളൊന്നുമല്ല. ചോറ് 2 കരണ്ടി കഴിക്കുമായിരുന്നു, അത് ഒത്തിരി കൂടുതലായിരുന്നു കേട്ടോ. നല്ല മീൻ കറി ഇരിക്കുന്ന ദിവസങ്ങളിൽ ചിലപ്പോൾ രാത്രി എടുത്ത് വെച്ച് കഴിക്കുമായിരുന്നു. അതൊക്കെ എനിക്ക് ദോഷം ചെയ്തു കേട്ടോ. ഇപ്പം ഞാൻ ഫാറ്റി ലിവർ കൂടിയത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഒരുപാട് ഇഷ്ടത്തോടെ ദീജ.